ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മോര് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. പച്ചമോരുണ്ടെങ്കിൽ നമുക്ക് മിനിറ്റ് കൊണ്ട് റെഡിയാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുക്കുവാണ്. അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തു. പാന് ചൂടാകുമ്പോഴേക്കും നല്ല വെളിച്ചെണ്ണ, അതായത് വേറെ ഓയിലൊന്നും ഒഴിക്കാതെ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും ഒരു കാൽ സ്പൂണ് ഉലുവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് മൂത്ത് വരണം. അതിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഉലുവ കരിഞ്ഞു പോവാതെ ശ്രദ്ധിച്ചോളണം കേട്ടോ. ഉലുവ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചൊവയും കൂടെ കയറി വരും. അതുകൊണ്ട് ഉലുവ ഒന്ന് കരിയാതെ നോക്കുക. പ്രധാനമായിട്ടും ഈ ഒരു കറിക്ക് ഉലുവയുടെ ആ ഒരു സ്വാദാണ് കൂടുതലും എടുത്ത് പറയേണ്ടത് കേട്ടോ. ആ ഒരു ഉലുവയുടെ മണവും സ്വാദും ഒക്കെ മുന്നിട്ട് നിൽക്കണം. അപ്പോൾ നമ്മൾ ഈ ഉലുവ ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഈ പറഞ്ഞതുപോലെ ഒരു ചെറിയ സ്പൂൺ കടുക് ഇട്ട് കൊടുത്താൽ മതി. കടുകിൻ്റെ കൂടെ തന്നെ നമുക്ക് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കൊരു ബൗളിൽ ഒരു നാലഞ്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു അഞ്ചോ ആറോ കാന്താരി മുളകും കൂടെ ചേർത്ത് ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. കാന്താരി മുളകെന്ന് പറയുമ്പോഴത്തേക്കും അത് ഇങ്ങനെ ഞാൻ നെടുകെ കീറിയിട്ടുണ്ട്, അരിഞ്ഞിട്ടില്ല. അപ്പോൾ അതും കൂടെ ചേർത്ത് ഒരു ബൗളിലാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാന്താരി മുളക് ഞാൻ ചേർത്തത് ഇതൊരു നാടൻ കറിയാണല്ലോ. അപ്പോൾ നാടൻ കറി ആയതുകൊണ്ട് തന്നെ പച്ചമുളക് ചേർക്കാതെ കാന്താരി മുളക് ചേർത്തത് ആ ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവാളയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയാണ് എപ്പോഴും നമുക്ക് ആ ഒരു കറിക്ക് സ്വാദ് കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പാണ് ഇപ്പോഴേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ആവശ്യത്തിന് മഞ്ഞപ്പൊടിയും കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നല്ലോണം മൂത്ത് വരണം. അതുവരെ നമ്മൾ നല്ലോണം ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊരു സിമ്പിളായിട്ടുള്ള കറിയാണ്. ആർക്ക് വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പ്രത്യേകിച്ച് പുതുതായിട്ടൊക്കെ പാചകം പഠിച്ചു വരുന്ന ഒരാൾക്കായിരുന്നാലും പുതുതായിട്ട് കല്യാണം കഴിഞ്ഞിട്ടൊക്കെ പോയി പാചകം അറിഞ്ഞുകൂടാതെ പാചകം പഠിക്കുന്ന ആൾക്കാർക്കായിരുന്നാലും ബാച്ചിലേഴ്സിനായിരുന്നാലും ഒക്കെ പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് തട്ടിക്കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ്. അതുപോലെ ടേസ്റ്റും ഉഗ്രനാണ് കേട്ടോ. അപാര ടേസ്റ്റാണിതിന്. ഉള്ളി ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ ഒരു എരിവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കാന്താരി മുളകിൻ്റെ എരിവുണ്ട്, എന്നാലും ഒരു കളർഫുള്ളായിട്ടിരിക്കാനും അതുപോലെ ഒരു മുളക് പൊടിയുടെയൊക്കെ ഒരു സ്വാദ് വരാനും വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ട് കുറച്ച്, അതായത് ഒരു സ്പൂണൊന്നും വേണ്ട കേട്ടോ, അര സ്പൂണ്, ഒരു കാൽ സ്പൂണ് മതി. അപ്പോൾ മുളക് പൊടിയുടെയൊക്കെ ആ ഒരു പച്ച ചുവ മാറിയതിന് ശേഷം നമ്മളതാ തൈര് ചേർക്കാൻ പോവാണ്. ദാ ചെറിയ ഒരു ബൗളിൽ ഇത്രയും തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നാടൻ തൈരാണ് കേട്ടോ, നമ്മൾ വീട്ടിൽ തന്നെ ഉറയൊഴിച്ച നാടൻ തൈരാണേ. അതൊന്ന് അടിച്ച് എടുക്കണം, അല്ലാതെ നേരിട്ട് നമ്മൾ കട്ട തൈരെടുത്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കരുത്. ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ഒരടി അടിക്കുക. എന്നിട്ട് ഈ വഴറ്റി വെച്ചിരിക്കുന്ന ആ ഉള്ളിയിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുക. ജാറ് കഴുകിയ ആ ഒരു വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലാതെ പുറമേ നിന്ന് നമ്മൾ വെള്ളം ചേർക്കേണ്ട, ആ ഒരു തൈരിട്ട് അടിച്ച ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം മാത്രം ഇതിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ പണ്ടത്തെ ആൾക്കാരൊക്കെ അമ്മിക്കല്ലിൽ അരയ്ക്കുന്നവരില്ലേ, അവർ അമ്മി കഴുകിയിട്ട് അവസാനം അതിൽ നിന്ന് വെള്ളമെടുത്ത് കറിക്ക് എടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു മോശം കാര്യമൊന്നുമല്ല. അതിന് ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. കാര്യം നമ്മൾ ആ ഒരു ജാറിലാണല്ലോ നമ്മൾ തൈരൊക്കെ ഒഴിച്ചത്. അപ്പോൾ ഈ തൈര് ഒഴിച്ചിട്ട് അധികം തിളപ്പിക്കാൻ നിൽക്കരുത്, തൈര് പിരിഞ്ഞു പോവും. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ചൂടായതിന് ശേഷം നമുക്കിങ്ങനെ ഒഴിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഫൈനൽ ലുക്ക് ഇതാ ഇതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.